subsidy കൂടാതെ കൈ നിറയെ സമ്മാനങ്ങളും. അതാണ് ഈ ഒരു ഷോപ്പ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഇത് കോൺക്രീറ്റ് കട്ട് ചെയ്യാനും പറ്റും ചെയ്യും, ചെങ്കല് കട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ ബ്ലേഡാണ് ഈ കാണുന്നത്. അതാണ് ഹിറ്റാച്ചിയിൽ വരുന്ന ഹെവി ഡ്യൂട്ടി മെഷീൻ. ഇതാണ് മോഡൽ. സബ്സിഡിയിൽ വരുന്ന ഐറ്റംസാണ്, ചെയിൻസുകളാണ്. 26 എന്ന മോഡലാണ് ടർബോ. ഇത് ഇലക്ട്രിക്സ് പവറാണ്. നമ്മൾ ചെയ്യുന്ന ഡീലറാണ്, ഞങ്ങൾ ഡീലർ, അതിൻ്റെ കമ്പനീൻ്റെ ഡീലറാണ്.
Thailand trip, washing machine, mobile phone ഇതൊക്കെയുണ്ട്. എല്ലാ ആഴ്ചയിലും നറുക്കിട്ട് അതിൽ നിന്ന് ഒരു ജേതാവിനെ കണ്ടെത്തിയിട്ട് അവർക്ക് വേറെ ഗിഫ്റ്റും ഉണ്ട്.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. Krishi Mithra TVയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർഷിക യന്ത്രങ്ങൾക്ക് subsidy 50% വരെ subsidy വാങ്ങി നൽകുന്ന ഒരു കമ്പനിയുണ്ട്, ഒരു ഷോപ്പാണിത്. ശരിക്കും പറഞ്ഞാൽ കാർഷിക യന്ത്രങ്ങൾ വിൽക്കുന്നുണ്ട്, Power tools വിൽക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കൃഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള കാർഷിക യന്ത്രങ്ങൾ വാങ്ങുമ്പോൾ കിട്ടുന്ന subsidy അത് ഈ ഷോപ്പിൽ നിന്ന് തന്നെ ഇവർ അപ്ലൈ ചെയ്ത് അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്. സബ്സിഡിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഷോപ്പിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഷോപ്പിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ, പേരും ലൊക്കേഷനും ഒക്കെ.
ഇത് വന്നിട്ട് കോഴിക്കോട് പുഷ്പ ജംഗ്ഷനിലാണ്. കല്ലായി റോഡ് ഫേസ് ചെയ്തിട്ട് പിന്നെ കൗണ്ടറുണ്ട്. ഇത് ഹിറ്റാച്ചിയുടെ ഷോറൂമാണ്. ഇത് വന്നിട്ട് ബീച്ച് റോഡ്.
ഷോപ്പിന്റെ പേര്?
Fortune associates. നമ്മൾ 25 വർഷമായിട്ട് ഇവിടെയുണ്ട്, ഈ ഷോപ്പുണ്ട്.
ഈ ഷോപ്പുണ്ട്. ഓക്കെ.
25 വർഷമായിട്ട് കൗണ്ടറും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഹോൾസെയിൽ സപ്ലൈ ഉണ്ട്, ഷോപ്പുകൾക്ക് സപ്ലൈ ഉണ്ട്, കാസർഗോഡ് വരെ ഉണ്ട്, പിന്നെ റീറ്റെയിലും ഉണ്ട്.
ഏതൊക്കെ? ഓക്കെ, ഹോൾസെയിലുണ്ട്, റീറ്റെയിലുണ്ട്. ഏതൊക്കെ ബ്രാൻഡുകളാണ് ഈ ഒരു ഷോപ്പിൽ ചെയ്യുന്നത്?
ഞങ്ങൾ ചെയ്യുന്നത് മെയിനായിട്ട് ഹിറ്റാച്ചി. ഇപ്പോൾ അത് ഹൈക്കോക്കി എന്നുള്ള ബ്രാൻഡിലാണ്. ഇപ്പോൾ 2018 വരെ ഹിറ്റാച്ചി ആയിരുന്നു.
ഓക്കെ
2018-ന് ശേഷം ഹൈക്കോക്കി, ഈ ജപ്പാൻ ബ്രാൻഡാണ്. ഇന്ത്യയിലെ ഓഫീസുണ്ട്.
ഓക്കെ
പിന്നെ ഞങ്ങൾ ഈ ഏരിയയിലുള്ള ഡിസ്ട്രിബ്യൂട്ടറാണ്. അത് ഹോൾസെയിലും ചെയ്യുന്നുണ്ട്, കൗണ്ടറും ഉണ്ട്. ഇത് കൂടാതെ വേറെ കുറച്ച് ബ്രാൻഡുകളുണ്ട്. ഡോങ്ചങ് ഉണ്ട്, വർക്ക്സ് ഉണ്ട്, ഇലക്ട്രിക്സ് പവർ ഉണ്ട്, പ്ലാനറ്റ് പവർ ഉണ്ട്, Stanley, DeWalt, Black and Decker, Bosch, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സർവീസും ഉണ്ട്, സ്പെയർ പാർട്സും ഉണ്ട്, എല്ലാ ബ്രാൻഡിൻ്റെയും.
ഓക്കെ. അപ്പോൾ സ്പെയർ പാർട്സിൻ്റെ കാര്യത്തിലൊന്നും പേടിക്കണ്ട.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൾട്ടി ബ്രാൻഡഡ് ഷോപ്പായിട്ടാണ് കൗണ്ടർ.
ഓക്കെ
ഇത് എക്സ്ക്ലൂസീവ് ഹിറ്റാച്ചി. അതിൻ്റെ തൊട്ട് നെക്സ്റ്റ് ഡോറ് വന്നിട്ട് ടോട്ടലിൻ്റെ ഒരു ഷോറൂമും ഉണ്ട്.
ഓക്കെ.
ഇത്രയാണ് നമുക്കുള്ളത്. എല്ലാ സർവീസ് പാർട്സ് ഒക്കെ ഇവിടെ ഉണ്ട്.
ഗോഡൗൺ എല്ലാം ഇവിടെ തന്നെ.
നിങ്ങൾക്ക് കവർ ചെയ്യാം അതിൻ്റെ അകത്ത്.
ഒരുപാട് ഓഫറുകൾ ഈ ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നെന്ന് അറിഞ്ഞു. അപ്പോൾ എന്താണ് നമ്മുടെ, അതെ, ഏറ്റവും പുതിയ ഓഫറുകൾ എന്താണ്?
തീർച്ചയായിട്ടും ഓഫറുണ്ട്. ഓഫറിൻ്റെ പെരുമഴയാണ് നമ്മുടെ. കാരണം ഏറ്റവും പുതിയ ഓഫർ ഞങ്ങളുടെ 25-ാം വാർഷികമാണ്.
ഓക്കെ
25 വർഷമായി നമ്മൾ ഈ ഷോപ്പ് തുടങ്ങിയിട്ട്. അതിൻ്റെ ഓഫറുകളാണ് ഇപ്പോൾ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കസ്റ്റമേഴ്സിന് ഏറ്റവും വാങ്ങിക്കുന്ന എല്ലാ പ്രോഡക്റ്റ് എന്ത് വാങ്ങിച്ചാലും ഞങ്ങൾ കൂപ്പൺ കൊടുക്കും. അത് പിന്നെ ഡിസംബർ 31 വരെ അതിൽ നിന്ന് നറുക്കെട്ടെടുക്കുന്ന ആൾക്ക് Thailand trip, washing machine, mobile phone ഇതൊക്കെയുണ്ട്. ഇത് കൂടാതെ എല്ലാ ആഴ്ചയിലും പിന്നെ നറുക്കെട്ട് അതിൽ നിന്ന് ഒരു ജേതാവിനെ കണ്ടെത്തിയിട്ട് അവർക്ക് വേറെ ഗിഫ്റ്റും ഉണ്ട്.
ഓക്കെ. അതിൽ ഭാഗ്യശാലിക്ക് വേറെ ഗിഫ്റ്റും ഉണ്ട്.
വേറെ ഗിഫ്റ്റും ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓഫറുകൾ.
ഇതൊക്കെയാണ് ഓഫർ. പിന്നെ അതുകൂടാണ്ട് മെഷീനുകൾക്കെല്ലാം ഇപ്പം മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഡേറ്റ് അതിനും വിലക്കുറവുണ്ട്, മെഷീൻ എല്ലാത്തിനും വിലക്കുറവുണ്ട് അല്ലേ?
വിലക്കുറവുണ്ട്, വിലക്കുറവുണ്ട്. പിന്നെ എല്ലാം ബ്രാൻഡഡ് ടൂൾസാണ്. ചൈനയുടെ 300 രൂപയ്ക്കും 400 രൂപയ്ക്കും കിട്ടുന്ന നിങ്ങൾ പരസ്യമൊക്കെ കണ്ടിട്ടില്ലേ, അങ്ങനത്തെ ഏറ്റവും ചാത്തൻ മെഷീനുകളല്ല, പ്രൊഫഷണൽ ടൂൾസാണ് വർക്കേഴ്സിനുള്ളതും.
അതെ അതെ. ഓക്കെ,
അങ്ങനെയുള്ള ടൂൾസാണ് ഞങ്ങൾ അധികവും വിൽക്കുന്നത്.
ഈ പവർ ടൂൾസിന്റെ കാര്യത്തിൽ
ക്വാളിറ്റി ടൂൾസ് റെൻ്റൽ ഷോപ്പുകൾക്കൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അങ്ങനത്തെ നല്ലത്. പിന്നെ workers, construction industry, fabricators, aluminium fabricators, industrial fabricators, ഇവർക്കെല്ലാവർക്കുമുള്ള professional ടൂൾസാണ്.
ഇപ്പോൾ ഒരുപാട് പേര് ഈ വിലക്കുറവിന്റെ പുറകെ പോകുന്നുണ്ട് ഈ പവർ ടൂൾസിൽ.
ആ ഓക്കെ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ ചേട്ടൻ്റെ അഭിപ്രായം?
അത് ഈ വിലക്കുറവിൻ്റെ പുറകെ പോകുന്ന ആരാന്നറിയോ? ഈ ഓൺലൈനിൽ വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, അവരാണ്. ഒരിക്കലും ഒരു വർക്കർ, പ്രൊഫഷണൽ വർക്കർ വില കുറഞ്ഞ ടൂള് വാങ്ങിച്ച് പോകില്ല.
പ്രൊഫഷണൽ.
കാരണം അവനത് ഒരുപാട് അങ്ങനെ പരീക്ഷിച്ച് കീഴടങ്ങിയതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമില്ല. അതൊക്കെ അങ്ങനെയുള്ളവർക്കേ പറ്റുള്ളൂ. വീട്ടിൽ വാങ്ങി വെക്കാൻ, ഷോക്കേസിൽ വെക്കാനേ പറ്റുള്ളൂ. ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നല്ല പ്രൊഫഷണൽ ടൂൾസ് തന്നെ വാങ്ങിക്കണം, ക്വാളിറ്റി ഉള്ളത്.
ഓക്കെ, നമുക്ക് ഇവിടുത്തെ കുറച്ച് പ്രോഡക്റ്റുകളൊന്ന് കണ്ടാലോ?
ഓ തീർച്ചയായിട്ടും കാണാലോ.
പോയാലോ അങ്ങോട്ട്?
ഓ, കോൺക്രീറ്റ് ബ്രേക്കറാണ് അതായത് ഹിറ്റാച്ചിയുടെ. ഇത് ഇൻഡസ്ട്രിയൽ വർക്കിനുള്ള കട്ടറാണ്, അതായത് കട്ട് ഓഫ് മെഷീൻ. ഇത് ഇൻഡസ്ട്രിയൽ പർപ്പസിനുള്ളതാണ്. ഓക്കെ, then car washers ഉണ്ട്. പിന്നെ സ്മോൾ ഡ്രിൽസ്, ചെറിയ ചെറിയ ഡ്രിൽസ്, ആംഗിൾ ഗ്രൈൻഡർ, കുറേ വെറൈറ്റി ഉണ്ട് ആംഗിൾ ഗ്രൈൻഡേഴ്സ്, റോട്ടറി ഹാമർ, അതിൻ്റെ ബിറ്റുകൾ, ചെറിയ ചെറിയ ഡ്രില്ല്, ഏറ്റവും ലേറ്റസ്റ്റ് ട്രിമ്മർ വന്നിട്ടുണ്ട് വുഡ് വർക്കിങ്ങിൻ്റെ. ഇത് ഷീറ്റൊക്കെ കട്ട് ചെയ്യാനുള്ള നിബ്ലർ എന്ന് പറയും, അതാണ്. അത് കോൺക്രീറ്റ് ബ്രേക്കറാണ്, ഇപ്പോൾ ലേറ്റസ്റ്റ് വന്നതാണ് hit mill. Wood working, marble workers, electricians എല്ലാവർക്കും ഉള്ള ടൂൾസ് ഉണ്ട്. എല്ലാം പ്രൊഫഷണൽ ടൂൾസാണ്. Then wood വർക്കിങ്ങിൻ്റെ TCT blades ഉണ്ട്, കോൺക്രീറ്റ് ബിറ്റ്സ് ഉണ്ട്, എല്ലാ റേഞ്ചിലുള്ള ടൂൾസും ഉണ്ട്. ഓക്കെ, ടോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയിരിക്കുന്ന നല്ല ക്വാളിറ്റി ടൂൾസാണ്. അതിൻ്റെ എല്ലാ റേഞ്ച് ഹാൻഡ് ടൂൾസ് ഉണ്ട്, ഫുൾ ഹാൻഡ് ടൂൾസാണ്. ഇത് പവർ ടൂൾസാണ്. എല്ലാ റേഞ്ചിലുള്ള ടൂൾസ് ഉണ്ട്. കട്ടർ, കോഡ്ലെസ് ഡ്രില്ല്, അതുപോലെ തന്നെ പെയിൻറ്റ് മിക്സർ, ഇത് സ്റ്റേപ്ലറാണ്, ആംഗിൾ ഗ്രൈൻഡർ, ഇത് കോഡ്ലെസ് ആണ്, ബാറ്ററിയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന കോഡ്ലെസ് ആംഗിൾ ഗ്രൈൻഡറാണ്. പെയിൻറ്റേഴ്സ് ഉപയോഗിക്കുന്ന finishing sanders, hot air gun, ഒരു ഹെൽമെറ്റ്, അതേമാതിരി ബ്ലോവർ. ഇത് 1400 വാട്ട്സിൻ്റെ മാർബിൾ കട്ടറാണ്, ഹെവി ഡ്യൂട്ടി കട്ടർ.
നമസ്കാരം. നമസ്കാരം.
ഈ കാർഷിക ഉപകരണങ്ങൾക്ക് ഈ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ subsidy യും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതായിട്ട് കേട്ടു.
അതെ, ഉണ്ടല്ലോ.
അപ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത്?
അതിൽ വരുന്നത് ആധാർ കോപ്പി, പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജ് കോപ്പി, പിന്നെ കര അടച്ച റെസീറ്റ്. അതാണ് വേണ്ടത്. നാലെണ്ണം
ഈ ഡോക്യുമെന്റ്സ് ഇവിടെ കൊണ്ടുവന്നാൽ മതിയോ?
പോയി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
ഏതൊക്കെ ഉപകരണങ്ങൾക്കാണ് subsidy ഉള്ളത് ഇപ്പോൾ?
ബ്രഷ് കട്ടർ ഉണ്ട്, പിന്നെ chain saw ഉണ്ട്, പിന്നെ വാട്ടർ പമ്പ് ഉണ്ട്. അതിൽ കമ്പനീസ് നമുക്ക് വരുന്നത് ഷെല്ലുണ്ട്, പിന്നെ വരുന്നത് വുഡ് പെക്കർ എന്ന കമ്പനി ഉണ്ട്, പ്രിസോ എന്ന കമ്പനി ഉണ്ട്.
ഈ subsidy ക്ക് വേണ്ടിയിട്ട് ഒത്തിരി പേര് വന്നിട്ടുണ്ടാവുമല്ലോ.
ഉണ്ടല്ലോ.
അപ്പോൾ നമ്മൾ അപേക്ഷിച്ചിട്ട് ആ subsidy എല്ലാം വാങ്ങിക്കൊടുക്കാൻ സാധിച്ചോ?
അതെ, ഒരു ഇപ്പോൾ 90% കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
അപ്രൂവ് ആവാൻ എളുപ്പമാണോ?
അപ്രൂവ് ആകാൻ കുറച്ച് ടൈം ഉണ്ടാവും. വെയിറ്റിംഗ് ലിസ്റ്റിലാണ് അപ്പോൾ ആദ്യം ഉണ്ടാവുക. അത് അപ്രൂവ് ആയി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേഫ് ആയിരിക്കും. CC40 അറ്റാച്ചിൻ്റെ CC14 STD എന്ന മോഡലാണ്. ഇതിൽ വരുന്നത് 2200 വാട്ട്സ് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബേസ് കട്ട് ചെയ്തതിൻ്റെ ടൈപ്പ് തന്നെ ഇത് കോൺക്രീറ്റ് കട്ട് ചെയ്യാനും പറ്റും ചെയ്യും, ചെങ്കൽ കട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ ബ്ലേഡാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഹിറ്റാച്ചിൻ്റെ PD 100 എന്ന മോഡൽ. ഇത് ഹെവി ഡ്യൂട്ടി മെഷീനാണ്. പിന്നെ വരുന്നത് 2 ഇയർ വാറണ്ടിയാണ് ഇപ്പോൾ വരുന്നത്. ഇതാണ് ഇതിൻ്റെ കമ്പനി ഡീറ്റെയിൽസ് വരുന്നത്. ഇതിൽ ആപ്പ് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഇത് വാറണ്ടി 2 ഇയർ ആയിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഹെവി ഡ്യൂട്ടി മെഷീൻ ആണെങ്കിലും ഇത് കോൺക്രീറ്റ് കട്ട് ചെയ്യാൻ പറ്റും, പിന്നെ ടൈല് അങ്ങനെ ചില, പിന്നെ വുഡ് കട്ട് ചെയ്യാൻ അധികം റിസ്ക്കാണ്, കട്ട് ചെയ്യുന്നവരുണ്ട്. അതാണ് ഹിറ്റാച്ചിയിൽ വരുന്ന ഹെവി ഡ്യൂട്ടി മെഷീൻ PD 100M. 715 വാട്ട്സാണ് വരുന്നത്. ഇത് വരുന്നത് വെറക്സ് ആണ് കമ്പനി. ഇത് ബിലോ 2000 റേഞ്ചിലാണ് വരുന്നത്. 750 വാട്ട്സ് ആണ്. 6-100 എന്ന മോഡലാണ് ഈ സാധനം വരുന്നത്. ഇതാണ് മോഡൽ. ടോൾസ് എന്ന പുതിയ കമ്പനിയാണ്. ഒരു 1.5 വർഷത്തോളമായി. സ്ക്രൂ റാച്ചറ്റ് സ്ക്രൂ ഡ്രൈവറാണ്. 14+1 റാച്ചറ്റ് സ്ക്രൂ ഡ്രൈവർ സെറ്റാണ്. ഇത് മാനുവൽ ടൈപ്പാണ്, റാച്ചറ്റ് ടൈപ്പാണ് വരിക. ഇത് ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. മിനി സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. എല്ലാ ഇത്രയും പീസ് ഉണ്ടാവും, അതായത് 32 പീസ് ഉണ്ടാവും ഇത്. പിന്നെ വേറെ വന്നത് സോക്കറ്റ് സെറ്റ്, അര ഇഞ്ചിൻ്റെ സോക്കറ്റ് സെറ്റാണ് ഇത് വരുന്നത്. ഇത് വരുന്നത് വെച്ചാൽ പോളിഷിംഗ് പാഡാണ്, 0 to 6 വരെ. അതിൻ്റെ മുന്നേ അടിക്കുന്ന സാധനമാണ് 46 പേപ്പർ. ഈ കാണുന്ന 46-ൻ്റെ GC wheel എന്ന് പറയും, GC paper എന്ന് പറയും. ഇത് വേറെ തന്നെയാണ്, ഇത് വേറൊരു മോഡലാണ്. പോളിഷിംഗ് ഡയമണ്ട് പാഡ് പോലത്തെ പേപ്പറോ അഡാപ്റ്റർ ഒട്ടിച്ചിട്ട് ചെയ്യുന്ന ഭാഗമാണ്. 500 മുതൽ 15,100 വരെ, 15,001 ആ വരെ നമ്പേഴ്സ് ഉണ്ടാവും ഇതിൽ വരുന്നത്. പിന്നെ വേറൊരു മോഡലുണ്ട്, കുറച്ചുകൂടി ഏരിയ കിട്ടുന്ന സാധനം. ഇത് ആക്മി പറഞ്ഞ സാധനമുണ്ട്. ഇതിൽ ആകെ 5 സെറ്റാണ് വരുന്നത്.
ഇത് സാധാരണ അടിയനേക്കാളും കൂടുതൽ ഏരിയ കിട്ടും. 2-3 ഏരിയ വേറെ എക്സ്ട്രാ കിട്ടും. ഇങ്ങനെ 5 സെറ്റാണ് വരുന്നത് ആക്മീൻ്റെ. അതിൽ 400, 800, 1500, 3000 പഫ്. ഈ സെക്ഷനിൽ വരുന്നത് വെച്ചാൽ ഹാൻഡ് ടൂൾസ് ആണ്. അതായത് തപ്പാരിയ എന്ന കമ്പനീൻ്റെ ഹാൻഡ് ടൂൾസ് ആണ്. സ്പാനർ, റാച്ചറ്റ്, പിന്നെ സ്ക്രൂ ഡ്രൈവർ, പിന്നെ പ്ലെയർ, അങ്ങനെ എക്സെട്ര വഗേര ഉണ്ട്. ഇത് വരുന്ന ഓയിലാണ്, മാർബിൾ ഒഴിക്കുന്ന ഓയിലാണ് വരുന്നത്. ഇത് വിറ്റോൻ്റെ ഉണ്ട്, പിന്നെ ടെനക്സിൻ്റെ ഉണ്ട്, ബ്ലിറ്റ്സിൻ്റെ ഉണ്ട്. ടെനക്സ് ഇതാണ് വരുന്നത്, സ്റ്റാർട്ടിങ് റേഞ്ചാണ് അത് വരുന്നത്. പിന്നെ വേറെ മോഡൽ ഈസി വെറ്റ്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഏജർ വരുന്നത്. നല്ല പോളിഷിങ്, നല്ല ഫിനിഷിങ് ടൈപ്പ് വരുന്ന സാധനമാണത്. ആ കമ്പനി വേറെ കമ്പനി വരുന്ന ലെൻഡാ സ്റ്റാർ വരുന്നുണ്ട്, ലെൻഡാ സ്റ്റാർ സാധനം. പിന്നെ ഇതിൻ്റെ എപ്പോക്സി വരുന്നത് 2+1 ആണ് അതിൻ്റെ ഈ മോഡൽ വരുന്നത്, 2+1. അപ്പോൾ എപ്പോക്സി ടെനക്സിൻ്റെ. പിന്നെ ആക്മിൻ്റെ ഇത് വരുന്നുണ്ട്, എപ്പോക്സി വരുന്നത് 1.25 വരും. ഈ സെക്ഷനിൽ വരുന്നത് കാർപ്പൻട്രി വർക്കേഴ്സിന് വരുന്ന ഈ റൂട്ട് ബിറ്റുകളാണ്. പല ഡിസൈനും ഉണ്ടാവും. പിന്നെ ഗ്യാസ് ഐറ്റംസ്, അത് വേറെ വർക്കേഴ്സിനാണ്, ഗ്യാസ് വർക്കേഴ്സിനാണ്. ഗ്യാസിൻ്റെ റെഗുലേറ്റർ ഉണ്ട്, പിന്നെ ഗ്യാസ് കട്ടിങ് നോസിൽസ് ഉണ്ട്, പിന്നെ വുഡ് വർക്കേഴ്സിന് വരുന്ന ഈ പിന്നുകളുണ്ട്, പിന്നെ അതേമാതിരി സ്റ്റാപ്ലറും ഉണ്ട്. ഇത് പറഞ്ഞ ഹാൻഡ് ടൂൾസിൽ വരുന്ന ഒരു കമ്പനിയാണ് ഗുഡ് ഇയർ എന്ന് പറഞ്ഞ അമേരിക്കൻ കമ്പനിയാണ്. ഇത് വരുന്നതാണ് subsidy നേരത്തെ പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു കമ്പനിയാണ്, വേറൊരു കമ്പനിയാണ് വുഡ് പെക്കർ എന്ന കമ്പനിയാണ്, വുഡ് പെക്കർ. അതിലാണ് ബ്രഷ് കട്ടറാണ് ഈ കാണുന്നത്. പിന്നെ സ്റ്റില്ലിൻ്റെ വരുന്നത് FS 120 പറഞ്ഞ മോഡലുണ്ട്. chain saw ഞങ്ങൾ പലതരം ബ്രാൻഡുകൾ വരുന്നുണ്ട്. അതിൽ ഒന്നാമത് സ്റ്റില്ല് വരുന്നുണ്ട് MS 250 പറഞ്ഞ മോഡൽ, ഹെവി വർക്കിൽ ഹെവി യൂസിനുള്ള. പിന്നെ വരുന്നത് ഇതും subsidy യിൽ വരുന്ന ഐറ്റംസാണ്, ചെയിൻസോകളാണ്. പിന്നെ ഹൈമാക്സ് വരുന്നുണ്ട്, chain saw അതിന് വരുന്നത് 5800 സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 326 എന്ന മോഡലാണ് ടർബോ. ഇത് വരുന്നത് 5000 ബിലോ 5000 റേറ്റ് വരുന്നത്. ഇതെന്ന് വെച്ചാൽ ഈ പ്ലംബേഴ്സിനും പിന്നെ ഇലക്ട്രീഷ്യൻ വർക്കിനൊക്കെ ഉള്ള വേണ്ട സാധനങ്ങളാണ്. 3 kg എന്ന മോഡലാണ് ഈ സാധനം വരുന്നത്. ഇലക്ട്രിക്സ് പവറാണ് നമ്മൾ ചെയ്യുന്ന ഡീലറാണ്, ഞങ്ങൾ ഡീലർ, അതിൻ്റെ കമ്പനീൻ്റെ ഡീലറാണ്. ഇത് 5-7 kg എന്ന മോഡലാണ് വരുന്നത്, ബിലോ 8000 വരുന്നുണ്ട്.
ഇത് ഞങ്ങളുടെ സ്പെയർ പാർട്സിൻ്റെ ഗോഡൗൺ ആണ്. കംപ്ലീറ്റ് എല്ലാ റേഞ്ച് ഓഫ് മെഷീൻസിൻ്റെയും spare parts, armature, field coil, gear, എല്ലാ ടൈപ്പ് സ്പെയേഴ്സും, അതായത് ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കുന്ന എല്ലാ മെഷീൻ്റെയും സ്പെയർ പാർട്സ് ഞങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ട്. ഈ നിൽക്കുന്ന കംപ്ലീറ്റ് ഫുൾ റേഞ്ച് സ്പെയർ പാർട്സിൻ്റെ സെക്ഷനാണ് ഇതെല്ലാം. ഓരോ മോഡലുകളുടെ എല്ലാ പാർട്സുകളും ഞങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സർവീസ് ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ കോഴിക്കോട് ഏറ്റവും കൂടുതൽ സർവീസ് ചെയ്യുന്ന ഒരു സെൻറ്ററാണിത്. എല്ലാ പവർ ടൂളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. മാക്സിമം ഞങ്ങളിവിടെ വിൽക്കുന്നതിൻ്റെ അല്ലാത്തതും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടാണെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ തെക്കി ബസാറിൽ നമുക്കൊരു ബ്രാഞ്ചുണ്ട്. അവിടെയും അതേപോലെയുള്ള ഇതേപോലെ എല്ലാ സർവീസും കാര്യങ്ങളും കിട്ടും. കണ്ണൂർ ഷോപ്പ് വന്നിട്ട് കാൾടെക്സ് ജംഗ്ഷനിന് ബാക്ക് സൈഡിൽ അശോക ഹോസ്പിറ്റൽ ഉണ്ട്, അതിൻ്റെ ബാക്കിൽ Fortune associates എന്ന് തന്നെയാണ് എൻ്റെ പേര്.
subsidy കൂടാതെ കൈ നിറയെ സമ്മാനങ്ങളും, അതാണ് ഈ ഒരു ഷോപ്പ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി വീഡിയോയുള്ള നമ്പറിൽ വിളിക്കുക. മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.